നിങ്ങളെല്ലാവരും ലൈഫിൽ അനുഭവിക്കുന്ന ചില പ്രോബ്ലംസ് ഒന്ന് കാണിച്ചു തരട്ടെ. ഇതെന്തുകൊണ്ടാണെന്ന് കൂടി മനസ്സിലാക്കിയാൽ നിങ്ങളത് മാറ്റാൻ തയ്യാറാണോ? എങ്കിൽ തയ്യാറാണെങ്കിൽ മാത്രം ബാക്കി കാണുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കുക. നോക്കൂ, പണം ഒരുപാട് വരുന്നുണ്ട്, പക്ഷെ ഒന്നും കയ്യിൽ നിൽക്കുന്നില്ല. ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതെല്ലാം തകർന്നു പോകുന്നു. മനസ്സൊട്ടും ശാന്തമാകുന്നില്ല. എനിക്കൊരു ഭാഗ്യവുമില്ല എന്ന് കരുതുന്നുണ്ടോ? എങ്കിൽ മനസ്സിലാക്കുക, ഇത് നിങ്ങളുടെ ചക്ര ഇൻബാലൻസിന്റെ പ്രോബ്ലമാണ്. രണ്ടാമത്തെ കാര്യം പറയാം. എപ്പോഴും ഭയങ്കര പേടിയാണ്, ഒന്നിനും ഒരു ധൈര്യമില്ല, ജോലിയിലൊന്നും ഒരു സ്ഥിരതയുമില്ല, എപ്പോഴും പണമില്ലായ്മ നമ്മുടെ കൂടപ്പിറപ്പാണ്. ഇത് മൂലാധാര ചക്രത്തിന്റെ വിഷയമാണ്. ബന്ധങ്ങളെല്ലാം തകർന്നു പോകുന്നു, ലൈഫിൽ ഒരു ആനന്ദവുമില്ല, ഒരു ക്രിയേറ്റിവിറ്റി നമുക്ക് ജീവിതത്തിൽ ഇല്ലേയില്ല. ഇത് മറ്റൊന്നും കൊണ്ടല്ല, സ്വാധിഷ്ഠാന ചക്രത്തിന്റെ വിഷയമാണ്. ആത്മവിശ്വാസമില്ല, ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല, എല്ലായിടത്തും പേടിയാണ്, ജോലിയെല്ലാം ഒരു സ്ട്രക്കാണ്, എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ മണിപൂരക ചക്രത്തിന്റെ ഇൻബാലൻസ് ആണ്. ആർക്കും എന്നെ സ്നേഹമില്ല എന്ന് തോന്നല്, ആരും എന്നെ പരിഗണിക്കുന്നില്ലെന്ന തോന്നല്, പഴയ വേദനകളൊന്നും വിട്ടുപോകുന്നേ ഇല്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടോ? ഇത് മറ്റൊന്നുമല്ല, അനാഹത ചക്രത്തിലെ വിഷയമാണ്. സംസാരിക്കാൻ എപ്പോഴും ഭയമാണ്. പറഞ്ഞ വാക്കുകളല്ല ആൾക്കാർ കേൾക്കുന്നത്, കേട്ട വാക്കുകളൊക്കെ ആൾക്കാർ വളച്ചൊടിക്കുന്നു. നമ്മൾ ഉദ്ദേശിച്ചതേ അല്ല ആൾക്കാർക്ക് മനസ്സിലാകുന്നത്. അവർ നമ്മളെ എന്താ പറയുക, മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു. മറ്റൊന്നുമല്ല, വിശുദ്ധി ചക്രയുടെ പ്രോബ്ലമാണത്. ജീവിതത്തിൽ ഒരു ദിശയുമില്ല, ലക്ഷ്യബോധമില്ല, മനസ്സെപ്പോഴും കൺഫ്യൂഷനിലാണ്, റോങ് ഡിസിഷൻ മാത്രമേ എടുക്കുള്ളൂ, എടുത്തതെല്ലാം അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടുകയുള്ളൂ. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ, ദിശാബോധമില്ലാത്ത അവസ്ഥ, മനസ്സ് കൺഫ്യൂഷനായിരിക്കുന്ന അവസ്ഥ, ഒന്നുമല്ല, ആജ്ഞാചക്രത്തിന്റെ വിഷയമാണത്. ഇനി ജീവിതത്തിൽ ഒരു അർത്ഥമേ ഇല്ല, എല്ലാം ഉണ്ട് പക്ഷെ ഒന്നും അനുഭവിക്കാൻ സാധിക്കുന്നില്ല, എല്ലാത്തിലും ഒരു ശൂന്യത. ഇത് മറ്റൊന്നുമല്ല, സഹസ്രാര ചക്രത്തിന്റെ വിഷയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ പലതും നിങ്ങൾ ഭാഗ്യദോഷമുള്ളവരായി പോയി എന്ന്. അല്ല, ഭാഗ്യദോഷമല്ല, ഈ സംഭവത്തെ ബാലൻസ് ചെയ്തെടുക്കാൻ നിങ്ങൾ ശ്രമിച്ചില്ല, അറിഞ്ഞില്ല എന്നതാണ് നിങ്ങളുടെ ഭാഗ്യദോഷം. ഇതെല്ലാം ഒരു എനർജി സിസ്റ്റമാണ്. ഈ എനർജി സിസ്റ്റത്തെ കൃത്യമായി പാകപ്പെടുത്തി അതിന്റെ കൃത്യമായ രീതിയിലേക്ക് കൊണ്ടുകഴിഞ്ഞാൽ മാത്രം മതി, നിങ്ങൾക്ക് മാറും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ചക്രാസ് എന്ന് പറയുന്നത് ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള സംഭവമാണ്. ആ ചക്ര പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ജീവിതം മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ ഞാൻ എല്ലാ മാസവും ചക്ര മെഡിറ്റേഷൻസ് നമ്മൾ ചെയ്യുന്ന ഏഴ് ദിവസത്തെ ക്ലാസ്സാണ്. ഏഴ് ദിവസം നിങ്ങളുടെ ലൈഫിൽ മാറ്റപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ഏഴ് ദിവസം കൊണ്ട് മാറ്റപ്പെടുത്തുമെന്നല്ല, അത് പ്രാക്ടീസ് ചെയ്ത് മാറ്റപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. അഡ്മിനെ വിളിച്ചോളൂ, ജോയിൻ ചെയ്യൂ. ഈ മാസം തുടങ്ങുന്ന ചക്ര മെഡിറ്റേഷൻ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റപ്പെടുത്താൻ സാധിക്കും. വളരെ വ്യക്തമായി ഫണ്ടമെന്റലായി പഠിപ്പിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം ക്ലാസ്സിലേക്ക്. ഇതെല്ലാം മറ്റൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ഇതിനെല്ലാം യോഗമുണ്ട് എന്ന് ആദ്യം വിശ്വസിക്കുക, എങ്കിൽ മാത്രമേ ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ എന്നും അറിയുക. അതുകൊണ്ട് പിന്നെ ആവട്ടെ എന്നാണെങ്കിൽ യോഗവും പിന്നെയായി മാറും എന്ന് മറക്കാതിരിക്കുക. ഓരോ മനുഷ്യനും അവനവന്റെ ജീവിതത്തിന് ശില്പി നിർമ്മാതാവുമാണ്. ഇവിടെ താൻ പാതി ദൈവം പാതി എന്നതിന്റെ അർത്ഥം ദൈവം ഓൾറെഡി നിങ്ങൾക്ക് പകുതി തന്നിട്ടുണ്ട്. രണ്ടാമത്തെ പകുതി ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാവാത്തിടത്തോളം കാലം ദൈവത്തിനോട് ഒന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ നിങ്ങളൊക്കെ വിളിക്കുന്ന വിധിക്ക് ഒന്നും ചെയ്യാനില്ലെന്നറിയാം. വിധി ചെയ്തു വെച്ചിട്ടുണ്ട്, ബാക്കി നിങ്ങളാണ് തീരുമാനിക്കുന്നത് മാത്രം.